മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഔദ്യോഗിക വസതിയായ ക്ലിഫ് ഹൗസിൽ ചാണകക്കുഴിയുടെ നിർമ്മാണത്തിനായി മാത്രം ചെലവഴിച്ച തുക മൂന്ന് ദശാംശം ഏഴ് രണ്ട് ലക്ഷം രൂപയാണ്. നാൽപ്പത്തിമൂന്ന് ലക്ഷം രൂപ ചെലവഴിച്ച് ക്ലിഫ് ഹൗസിൽ കാലിത്തൊഴുത്ത് പണിത മുഖ്യമന്ത്രി മൂന്ന് ലക്ഷത്തിന്റെ ചാണകക്കുഴി പണിതതിൽ തെറ്റു പറയാൻ പറ്റില്ല. മുഖ്യമന്ത്രി വെച്ചൂർ പശുവിന്റെ പാലേ കുടിക്കൂ. അതുകൊണ്ട് പശുക്കൾക്കും വി ഐ പി പരിഗണനയാണ് ബീഫ് ഫെസ്റ്റിവൽ നടത്തിയവർ നൽകുന്നത്. ക്ലിഫ് ഹൗസിൽ മുഖ്യമന്ത്രിക്ക് വേണ്ടി ലിഫ്റ്റ് വെച്ചു, നീന്തൽക്കുളം പണിതു, ചുറ്റുമതിൽ പണിതു. ഇതിനായി ഖജനാവിൽ നിന്ന് ചെലവിട്ടതാകട്ടെ ലക്ഷങ്ങളും. ഏറ്റവും ഒടുവിലാണ് മൂന്ന് പുതിയ ടൊയോട്ടോ കാറുകൾ ഉണ്ടായിട്ടും മുപ്പത്തിമൂന്ന് ലക്ഷത്തിന്റെ കിയ കാർണിവൽ കാർ വാങ്ങിയത്. ചെലവ് ചുരുക്കി മാതൃകയാകേണ്ട സർക്കാർ തന്നെ ധൂർത്തിന്റെ പര്യായമാവുകയാണ്. ഭവനരഹിതർക്ക് വീട് നിർമ്മിക്കാൻ സർക്കാർ അനുവദിക്കുന്ന തുകയേക്കാൾ പല മടങ്ങ് കൂടുതലാണ് മുഖ്യമന്ത്രിയുടെ ആവശ്യങ്ങൾക്കായി മാത്രം അനുവദിച്ചത്. കണ്ണിൽ കണ്ട എല്ലായിടത്തു നിന്നും കടം വാങ്ങി കുടുംബസമേതം വിദേശത്ത് ചുറ്റിക്കറങ്ങി ഒരു രൂപയുടെ വിദേശ നിക്ഷേപം പോലും കേരളത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയാത്ത നാട് നശിപ്പിച്ചിട്ട് ധൂർത്തിന് പണമില്ലെന്ന് കണ്ട് നികുതി വർദ്ധിപ്പിച്ച് ജനത്തെ കൊള്ളയടിക്കുന്ന പിണറായിയുടെ കമ്മ്യൂണിസ്റ്റ് ഭരണം. ജനസമ്പർക്ക പരിപാടി എന്ന പേരിൽ നടത്തിയ നവകേരള സദസ്സും കണ്ടവരാണ് നാം. ഇവിടെ ഓർക്കപ്പെടുന്നത് ഇതേ രാഷ്ട്രീയ പാർട്ടിയുടെ ജനങ്ങളുടെ പ്രിയപ്പെട്ട നേതാവ് നായനാരിനെയാണ്. മുഖ്യമന്ത്രിയോട് ചോദിക്കാമെന്ന ഇതേ സർക്കാരിന്റെ ജനങ്ങളുടെ പ്രിയപ്പെട്ട നേതാവായിരുന്ന നായനാർ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ ഉണ്ടായിരുന്ന പരിപാടിയെക്കുറിച്ച് ഓർത്തു കാണും. പ്രിയപ്പെട്ട ജനങ്ങളുടെ പരാതികൾ ഫോണിലൂടെയും കത്തുകളിലൂടെയും വായിച്ച് അതിനുള്ള മറുപടി വളരെ ലളിതമായി തന്നെ ജനങ്ങൾക്ക് നൽകിയ നേതാവായിരുന്നു. അതേ പാർട്ടി തന്നെയാണ് ഇന്നും ഭരണത്തിലെന്ന് ഓർത്താൽ നന്ന്. അതിനുശേഷം വളരെയേറെ ജനശ്രദ്ധ നേടിയ ജനസമ്പർക്ക പരിപാടിയാണ് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ഉണ്ടായിരുന്നതും. ഇത് ഇന്ന് നടക്കുന്നതും ജനസമ്പർക്ക പരിപാടി എന്നാണ് സർക്കാരിന്റെ വാദവും. കേരളത്തിൽ നടക്കുന്നതെല്ലാം എല്ലാവരും കാണുന്നുണ്ട്. പ്രവാസികൾ നാട്ടിലേക്ക് പണം അയക്കുന്നത് പോലും ഓരോ വർഷം കഴിയുന്തോറും കുറയുകയാണ്. സമീപനം മാറിയില്ലെങ്കിൽ കേരളത്തെ കാത്തിരിക്കുന്നത് വലിയ ദുരിതമായിരിക്കും. മാറ്റത്തിനുള്ള ശ്രമമെങ്കിലും ഉണ്ടായിരുന്നുവെങ്കിൽ അങ്ങനെയെങ്കിലും ആശ്വസിക്കാമായിരുന്നു. പക്ഷെ ഇവിടെ അതിന്റെ യാതൊരു ലക്ഷണവുമില്ല. ഇതെല്ലാം മനസ്സിലാക്കി കേരളത്തിന്റെ ഭാവി മുൻകൂട്ടി കണ്ട് കേരളം വിടുന്ന യുവജനതയെ എങ്ങനെ കുറ്റം പറയാൻ കഴിയും? Seed News, Kozhikode.